കുളം തോണ്ടുക, കുളം കുത്തുക, കുളം കുഴിക്കുക, കുളം കോരുക, കുളം ആക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതിന് പല രൂപഭേദങ്ങളുണ്ട്.
ഉം.
സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക, മുച്ചൂട് മുടിക്കുക എന്നുള്ള അർത്ഥമാണ്.
ആ.
ഇത് ഈ തറവാട്, വീട്, കുടുംബം എന്നൊക്കെ പറഞ്ഞ് ഈ വീടിൻ്റെ പര്യായങ്ങളായിട്ടുള്ള വാക്കുകളോട് ചേർത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ഒറിജിനൽ ഫോം അങ്ങനെയാണ്.
ഉം.
തറവാട് കുളം തോണ്ടി, കുടുംബം കുളം തോണ്ടി, വീട് കുളം തോണ്ടി എന്നാണ് പറയുന്നത്.
ഉം.
അത് ലോപിച്ച് കുളം തോണ്ടി അല്ലെങ്കിൽ കുളമാക്കി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറി. പണ്ട് കേരളത്തിലെ രാജാക്കന്മാരും പ്രബലരായിട്ടുള്ള നാടുവാഴികളും ഒക്കെ പ്രയോഗിച്ചിരുന്ന ഒരു പ്രതികാര നടപടിയായിരുന്നു ഈ കുളം തോണ്ടൽ എന്ന് പറയുന്നത്.
ഉം.
അവരവരുടെ ശത്രുക്കളെ അവരുടെ കുടുംബത്തോടെ കൊന്നൊടുക്കുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ജയിലിലടക്കുകയോ ഒക്കെ ചെയ്ത ശേഷം അവരുടെ തറവാട് ഇടിച്ച് കളയോ തീ വെച്ച് നശിപ്പിക്കുകയോ ചെയ്യും. എന്നിട്ട് അവിടെ ഒരു കുളം അങ്ങോട്ട് കുഴിക്കും.
ഉം. ഉ
എന്നിട്ട് ആ കുളത്തിൽ നിന്ന് രാജാവ് ഒരു കവൾ വെള്ളമെടുത്ത് കുടിക്കുമായിരുന്നത്രേ. ഈ കുളം തോണ്ടലിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾസ് നമ്മുടെ ചരിത്രത്തിലുള്ളത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്.
ഉം.
അദ്ദേഹം ആ രാജ്യവിസ്തൃതിക്ക് വേണ്ടി പല നാട്ടുരാജ്യങ്ങളും ആക്രമിക്കുന്ന സമയത്ത്, അതായത് കായംകുളം, ചെമ്പകശ്ശേരി, തെക്കുംകൂർ തുടങ്ങിയ പല നാട്ടുരാജ്യങ്ങളും അദ്ദേഹം ആക്രമിക്കുന്ന സമയത്ത് ഇതുപോലെ പല കുടുംബങ്ങളും കുളം